ഗെയിമിലേക്ക് നമുക്ക് കടക്കാം. ഇതിന്റെ പേരെന്താണെന്നറിയോ? പൊരുത്തമാണ്. നിങ്ങൾ തമ്മിൽ എത്ര പൊരുത്തം ഉണ്ട് എന്നറിയാൻ വേണ്ടിയിട്ടാണ്. മനപ്പൊരുത്തം, പൊരുത്തം ആ പൊരുത്തല്ല, മനപ്പൊരുത്താണ് കേട്ടോ. പണ്ട് നിങ്ങൾ സ്നേഹിക്കുന്ന കാലത്തൊക്കെ ആരായിരുന്നു കൂടുതൽ റൊമാൻറ്റിക്?
ഞാനായിരുന്നു പണ്ടും ഇപ്പോഴും ഒക്കെ ഞാനാണെന്നാ എനിക്ക് തോന്നുന്നത്.
ആണ്. അപ്പോ ഒട്ടും റൊമാൻറ്റിക് അല്ലേ?
അങ്ങനൊന്നുമല്ല, അത്
ആണ്, പക്ഷെ
ശബരി കുറച്ചുകൂടെ
അത്യാവശ്യമൊക്കെയാണ്.
പ്രകടിപ്പിക്കാത്ത.
പ്രാക്ടിക്കൽ ആണെന്നാ എനിക്ക് തോന്നിയിട്ടില്ലേ?
എന്നാലും റൊമാൻറ്റിക് ആണ്. പിന്നെ അന്നത്തെ സാഹചര്യത്തിൽ അത്ര റൊമാൻറ്റിക് ആവാൻ പറ്റില്ലല്ലോ.
എന്തായിരുന്നു റൊമാൻസിന് സാഹചര്യം ഉണ്ടോ?
അത്യാവശ്യമുണ്ട്.
എന്ത് സാഹചര്യം? നമുക്ക് ഫോണിലൂടെ സംസാരിച്ച പോരെ അല്ലേ?
അങ്ങനെ
പൊതുപ്രവർത്തകനൊക്കെ ആവുമ്പം റൊമാൻറ്റിക് ആവുന്നത്
അത് നമ്മൾ പൊതുവായിട്ടല്ലല്ലോ, നമ്മൾ ഉള്ളിൽ കൂടെ പറ്റി ഫോണിലൂടെ മോളെ അങ്ങനൊക്കെ
അത് രസം സുഖമില്ലല്ലോ നമ്മൾ.
കണ്ടോ, അതാ
കണ്ടോ? അത് ഈ ആണുങ്ങൾ എപ്പോഴും പരുക്കന്മാരാണല്ലേ?
ഈ ചിലപ്പം എവിടെങ്കിലും വെച്ച് ഞങ്ങൾക്ക് അങ്ങനെ ഒത്തിരി ഇടങ്ങളിൽ പൊതുവായിട്ട് കാണാനായിട്ട് പറ്റിയിട്ടില്ല. കല്യാണത്തിന് മുൻപ്, അനൗൺസ് ചെയ്യുന്നതിന് മുമ്പ് അങ്ങനെ കാണാനും പറ്റിയിട്ടില്ല. അപ്പൊ കാണാനുള്ള സമയത്തൊക്കെ എവിടെങ്കിലും വെച്ച് കാണാന്നൊക്കെ ഇങ്ങനെ വളരെ സങ്കീർണമായിട്ടുള്ള പ്ലാനിങ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഇന്ന സമയത്തെന്ന് പറയുമ്പോൾ ഞാൻ അപ്പൊ എന്നെ ഒന്ന് വിളിച്ചോണ്ട് പോകുമെന്ന് ചോദിക്കും. നമുക്ക് പോവാൻ അറിയാത്തോണ്ടല്ല, പക്ഷേ അപ്പൊ പറയാം, അല്ല അതങ്ങോട്ട് തന്നെ വന്നാ പോരേ എന്ന് ചോദിക്കും ഇങ്ങോട്ട് ചിലപ്പോ.
ചെറിയ ആഗ്രഹം. യാ, അതെ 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 അതെ. പിന്നെ എങ്ങനെ എങ്ങനെ പ്രേമിച്ചു ഇങ്ങനെ ഒരാളെ?
ഇല്ലേ ഇല്ലേ പറഞ്ഞിട്ടില്ലേ?
ആൾക്കാരങ്ങനെയൊക്കെ വിചാരിക്കട്ടെ, അതുകൊണ്ട് കുഴപ്പമില്ല.
അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ആൾക്കാർ കണ്ടാൽ എന്താ പ്രശ്നം? നമുക്കെന്താ പ്രേമിക്കാൻ പാടില്ലേ?
അന്നൊക്കെ കണ്ട പ്രശ്നമാണ്, ഇപ്പൊ കുഴപ്പമൊന്നുമില്ല.
അന്നൊക്കെ കണ്ട പ്രശ്നം.
അല്ലെ? ഒരു പൊതുപ്രവർത്തകന് നമ്മളുടെ സ്വന്തം ഇതില്ലേ?
അത് അത്രയൊരു ഇത് വന്നിട്ടില്ല. അല്ല, അതുമല്ല, നമ്മുടെ ഒരു സമൂഹ സാഹചര്യം അത്ര ആയിട്ടില്ല അന്ന്.
അന്നുണ്ടായിരുന്നില്ല അല്ല അന്ന്.
ഇപ്പോഴും മാറ്റങ്ങളുണ്ട് എന്തായാലും പറ്റില്ല.
അപ്പൊ ഇനിയും പ്രേമിക്കാം. ഇനി അങ്ങനെ മാമിനെ കൊണ്ട് ഒരു കോഫി ഡേറ്റിനൊക്കെ കൊണ്ടുപോവാം അല്ലേ?
കോഫി ഡേറ്റിനൊക്കെ പോകാറുണ്ടോ?
കോഫി ഡേറ്റ്.
പോവാറുണ്ടോ? ഇപ്പൊ ആ റൊമാൻസ്, പഴയ നഷ്ടപ്പെട്ട ആ റൊമാൻസ് ഒക്കെ ഇനി തിരികെ കൊടുക്കാലോ അല്ലേ?
അവനാണ് കൂടുതൽ റൊമാൻസ്.
അതെ, അവൻ ഭയങ്കര റൊമാൻറ്റിക് ഹാർട്ടാണ്
അവനാണോ?
ആ ഭയങ്കര റൊമാൻറ്റിക്
കുഞ്ഞ്, ഭയങ്കര
ആ, ഞാൻ കേട്ടോ
ആണ്.
റൊമാൻറ്റിക് ഹാർട്ടാണ്.
ഏതോ ഒരു കുട്ടിയുടെ പേര് പറയുന്നേ.
അല്ല, എന്നോടായാലും തന്നെ ഇപ്പൊ ഇവിടെ വരുമ്പോഴത്തേക്കും ഞാനിപ്പോ ഒരുങ്ങിക്കഴിഞ്ഞാൽ അവൻ കാണുമ്പോ ആദ്യം വേറൊരു വളയായിട്ടിരുന്നേ, അപ്പൊ അതിടണോ അല്ല ഇതിട്, ഗ്ലാസ് ബാംഗിൾസ് ഇട് എന്നൊക്കെ, അല്ലെങ്കിൽ പൊട്ട് വലുത് വേണോ വലിയ എല്ലാം അങ്ങനെ അവൻ ശ്രദ്ധിക്കും.
ഇതിനൊക്കെ അമ്മ you are വെരി ബ്യൂട്ടിഫുൾ എന്നൊക്കെ പറയും.
ഇപ്പം
അച്ഛൻ പറഞ്ഞിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
ഇത്തിരി കാലമായിട്ട് you are very beautiful പറഞ്ഞിട്ടില്ല. അവൻ പറയും മുടി മുടി ചെയ്തപ്പോ കൊള്ളാമെന്ന് പറഞ്ഞായിരുന്നു.
അല്ല, അച്ഛൻ പറഞ്ഞിട്ടുണ്ടോ?
ഈ സ്റ്റൈൽ വൈറ്റ് ആയപ്പോ കൊള്ളാമെന്ന് ഞാൻ പറഞ്ഞായിരുന്നു.
ആണോ? ശരിക്കും അന്ന്
ഗ്രേ ഹെയർ
ആ ആ
മാം അത് തന്നെ, അതാണ് ഒരു സ്റ്റൈൽ അല്ലേ?
ആയപ്പോ
നമ്മൾ നമ്മളെ പോലെ കീപ്പ് ചെയ്യുന്നതാണല്ലോ ഏറ്റവും നല്ലത്.
നല്ലല്ലേ? നൈസ്.
യാ സാറ് അതുപോലെ തന്നെ കീപ്പ് ചെയ്യുന്നുണ്ടോ? അല്ല,
ഇല്ല, ഞാൻ ഡൈ ഒന്നും ചെയ്യാറില്ല. ഇവിടെ ഇച്ചിരി വെള്ളത്താഴേക്ക്. I like that, it's nice,
ആ പ്രായത്തിന്റെ അല്ലല്ലോ, നമ്മളുടെ ആ ഒരു, അതിപ്പോ ആർക്കാണെങ്കിൽ നമ്മളുടെ ഈ ഭക്ഷണത്തിന്റെ പ്രശ്നം കൊണ്ടാണെന്ന് തോന്നുന്നു.
എനിക്ക് കുറച്ച് അതെ
എനിക്ക് നിറച്ച് നിറയുണ്ട്. ഓക്കെ, എന്നാ ഞാൻ പറയട്ടെ എങ്ങനെയാ ഗെയിം എന്നുള്ളത്.
ആ
ഞാനിപ്പോ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കും. അപ്പൊ ആ ക്വസ്റ്റ്യന് സാറിന് ഇഷ്ടമുള്ളത് മാം എഴുതണം, മാമിന് ഇഷ്ടമുള്ളത് സാർ എഴുതണം. മാമിന് ഇഷ്ടമാണ് സാർ എഴുതേണ്ടത്, സാറിന് ഇഷ്ടമാണ് മാം എഴുതേണ്ടത്. ഓക്കെ, കാണിച്ചു കൊടുക്കരുതേ.
ഓ ശരി.
രണ്ടുപേരുടെയും ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള മനോഹരമായ നിമിഷം.
very easy.
ആ, കോപ്പി അടിക്കരുത്. സാറിന് മാം എഴുതണം.
എളുപ്പമല്ലേ അത്?
ആ
ഈസി. നോ, ഇവിടെ ഉണ്ട്, ഫ്രെയിമിലില്ല.
അടി അടി.
ഇത് തെറ്റിയാ മോശമാണ്.
എനിക്കറിയാം, എനിക്കറിയാം, ഇത് എനിക്കറിയാം, because sir പറഞ്ഞ തന്നെ.
അതെ,
ഓക്കെ, റെഡി. കാണിച്ചേ. കുഞ്ഞ്
ഞാൻ മകൻ ജനിച്ചത്.
മകൻ ജനിച്ചത്.
Very good.
Okay, very good.
അത് ടച്ച് ജനിച്ചു.
Yes yes.
Very good.